മഴ പെയ്തിട്ട് പോലും ജനങ്ങളുടെ TURBO എന്ന ചിത്രത്തിന്റെ, megastar Mammootty TURBO എന്ന ചിത്രത്തിന്റെ ജനത്തിരക്ക് കണ്ടിട്ട് ഞെട്ടിപ്പോയി.
അടിപൊളി പടം, അടിപൊളി പടം, കലക്കൻ പടം. മാസാണ്, മാസ് മാത്രമേ ഉള്ളൂ പടത്തില്. Double mass, triple mass, four mass.
ചെറുപ്പം പറയാനില്ല, നല്ല അടിപൊളി one man show. Mammootty one man show ആണ്. ഫസ്റ്റ് ഹാഫ്
മമ്മൂക്കയുടെ ട്രിപ്പിൾ മാസ് ചിത്രമാണ്.
ട്രിപ്പിൾ മാസ് കാരണം വെച്ചാൽ ഇതുപോലെ ഒരു മൂവി കണ്ടില്ല. കാരണം വെച്ചാൽ ക്ലൈമാക്സ് ഫൈറ്റ് സീൻ ഉണ്ട്, എല്ലാം നല്ല മേക്കിംഗ്, ഡയറക്ഷൻ, BGM എല്ലാം സൂപ്പർ ആയിട്ടുണ്ട്. First half class, second half മാസുമാണ്. പിന്നെ മമ്മൂട്ടി വൺ മാൻ ഷോ എന്ന് പറയാം. കാരണം മമ്മൂട്ടി ശരിക്കും ഇതിനകത്ത് ആക്ഷൻ സീക്വൻസ് ഒക്കെ ശരിക്കും എഫോർട്ട് എടുത്തിട്ടുണ്ട്. കാരണം കുറെ മീൻസ് ന്യൂ സീൻസ് ആണ് ഉള്ളത്. പിന്നെ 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 പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഫൈറ്റ് എല്ലാം. പിന്നെ ടെർബോക്ക് സെക്കൻഡ് പാർട്ട് വരാനുള്ള സംഭവം സ്കോപ്പ് ഉണ്ട്. കാരണം ആ ക്ലൈമാക്സ് അങ്ങനെ ഈ ക്ലൈമാക്സ് അങ്ങനെ ആക്കി ചെയ്യും. കാരണം ഒരു TURBO പാർട്ട് കാണും, എന്തായാലും ഉറപ്പായിട്ടും കാണും. അടിപൊളി വൺ മാൻ ഷോ.
എങ്ങനെയുണ്ട്? ട്രിപ്പിൾ മാസ് ആണോ മമ്മൂട്ടിയുടെ?
അതാ പടം എന്തുകൊണ്ട് കാണണമെന്ന് വെച്ചാൽ അവസാനത്തെ 15 മിനിറ്റ് സെറ്റ് ആയിരുന്നു. ആ 15 മിനിറ്റ് മമ്മൂട്ടി എടുത്ത എഫേർട്ട് ഈ പ്രായത്തിൽ ഹാറ്റ്സ് ഓഫ്. പക്ഷെ ബാക്കി നോക്കുവാണെങ്കിൽ പടം ഒരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് എനിക്ക് ഫീൽ ചെയ്തത്. ആ ഇമോഷണൽ കണക്ക് ഉണ്ടായിരുന്നില്ല. മാസ്റ്റർ പടമാണെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യണമല്ലോ, ആ ഒരു ഫീല് ത്രൂ ഔട്ട് ഉണ്ടായിരുന്നില്ല, ഡിപ്പായിരുന്നു. പക്ഷെ അവസാനത്തെ 15 മിനിറ്റ് സെറ്റ് ആയിരുന്നു. എന്താ BGM set ആയിരുന്നു, രാജീവ് ഷെട്ടി നൈസ് ആയിരുന്നു. ക്ലൈമാക്സ് 15 മിനിറ്റ്സ് സെറ്റ് ആണ്. പക്ഷെ അത് മാത്രമേ ഉള്ളൂ, ബാക്കി എനിക്ക് ബിലോയായിട്ടാണ് ഫീൽ ചെയ്തത്. മമ്മൂട്ടി ചെയ്ത എഫേർട്ട് അതിന് hats off, വേറെ ലെവൽ. ഈ പ്രായത്തിൽ അത് സമ്മതിക്കണം. പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഫൈറ്റൊക്കെ സൂപ്പർ ആയിരുന്നു. പക്ഷെ പടം എവിടെയൊക്കെയോ ഒരു ഡിപ്പായി പോയി. സ്റ്റാർട്ട് മുതൽ എൻഡ് വരെ ഒരു ഫീൽ കിട്ടിയില്ല നമുക്ക്. അടിച്ച് ലൈക്ക് അടിപ്പടമാണ്, ആക്ഷൻ കൊണ്ട് സമ്മതിച്ചു. പക്ഷെ എന്തോ ഒരു മിസ്സിങ്, ഒരു ഇമോഷണൽ കണക്ട് മിസ്സിങ്.
ശരിക്കും ഒരു triple mass ചിത്രമാണ്.
ട്രിപ്പിൾ മാസ്, സിക്സ് മാസ്, എന്ത് മാസ് വേണേ നമുക്ക് പറയാം. കാരണം നമ്മൾ വിജയുടെ പടം കേരളക്കര ഏറ്റെടുക്കാറുള്ളതാണ്. അതിനൊരു 10% കൂടുതൽ എഫക്റ്റ് ആയിട്ട് ഇത് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഇതിലെ മ്യൂസിക് ഡയറക്ടറും അതായത് ക്രിസ്റ്റോനും പിന്നെ ഇതിലെ അഭിനയിക്കാൻ വന്ന വില്ലൻ എന്ന കഥാപാത്രം, നമ്മ വില്ലനെ ശരീരഘടന കൊണ്ട് അളക്കണ്ട, അദ്ദേഹത്തിന്റെ ആ കണ്ണുകൊണ്ടുള്ള പിന്നെ സംസാര രീതിയും പെർഫെക്റ്റ് ആയിട്ട്. രാജ് ഷെട്ടി എന്ന ആ മനുഷ്യൻ മമ്മൂക്കക്ക് ഒപ്പം നിൽക്കാൻ പറ്റിയ കട്ടക്ക് പറ്റിയ ഒരു വില്ലൻ അടിപൊളിയായിട്ട് എന്തായാലും പെർഫെക്റ്റ് ആയിട്ടുള്ള കാസ്റ്റിംഗ് ആണ്. ഇനി അദ്ദേഹം ഒരു 10 കൊല്ലം കൂടെ ചെയ്യുമെന്നാണ് എന്റെ കാഴ്ചപ്പാടിൽ. കാരണം ചെറുപ്പക്കാർക്ക് ആ പ്രായം, ഈ പ്രായത്തിൽ ചെറുപ്പക്കാർക്ക് ഇത് പിടിച്ചേക്കാം, ഇപ്പോഴുള്ള നടന്മാർക്ക് പിടിച്ചിട്ടാ നിൽക്കാൻ പറ്റും. അത്രയ്ക്കും അദ്ദേഹം ശരീരം സൂക്ഷിക്കേണ്ടത്, സംരക്ഷിക്കേണ്ടത് മലയാള സിനിമക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ശരീരം അദ്ദേഹം ദാനം ചെയ്തേക്കെന്ന് പറയാം. കാരണം ഒരു ശരീരം കൊണ്ടും ഭാഷ കൊണ്ടുമുള്ള അഭിനയം എന്ന് പറയുന്നത് എന്തായാലും അദ്ദേഹം അത് കാത്തു സൂക്ഷിക്കേണ്ടത്. മലയാളികൾക്ക് ഇനിയും മമ്മൂക്കനെ കുറെ വർഷങ്ങൾ കാണാം.